എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ക്ലിനിക്കിൽ വരുന്ന ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് യുവാക്കൾ പറയുന്ന ഒരു പ്രശ്നം, പെട്ടെന്ന് അവരുടെ നിറത്തിലൊരു വ്യത്യാസം വരുന്നു, മുഖത്തൊക്കെ കുറച്ചൊരു ഇരുണ്ട നിറത്തിലേക്ക് പോകുന്നു, അതുപോലെ തന്നെ കഴുത്തിൻ്റെ പിൻഭാഗത്ത് അല്പം തടിപ്പോടുകൂടി കറുത്ത നിറത്തിൽ സ്കിന്ന് വളർന്നു വരുന്നത് പോലെയുള്ളൊരു ഒരു കാര്യം അവർ നോട്ടീസ് ചെയ്യുന്നു. മറ്റു ചിലർക്ക് കക്ഷത്തിലൊക്കെ നിറയെ വരകളോട് കൂടിയ ഇരുണ്ട നിറത്തിലേക്ക് വരുന്നു. അപ്പോൾ ഇത് പൊതുവെ എന്താണ്, ഇതിനുള്ള ചികിത്സ എന്താണ്? പലതരത്തിലുള്ള ക്രീമുകൾ നമ്മൾ ഉപയോഗിച്ച് നോക്കി, സൺസ്ക്രീനൊക്കെ ഉപയോഗിച്ചിട്ടാണ് പുറത്തേക്കൊക്കെ പോകുന്നത്. പക്ഷേ ഈ നിറത്തിൽ കാര്യമായിട്ടുള്ള പ്രശ്നം വ്യത്യാസം വരുന്നില്ല. ഈ തടിപ്പ്, കഴുത്തിൻ്റെ പുറകിലൊക്കെ വരുന്ന ഈ തടിപ്പ് വിട്ടുമാറുന്നുമില്ല. എന്താണ് ഈ കാര്യം? ഇത് നമ്മൾ പുറത്ത് എന്തൊക്കെ അപ്ലൈ ചെയ്താലും മാറാത്തൊരു പ്രശ്നമാണ്. ഇതിനെ നമ്മൾ സാധാരണഗതിയിൽ ഡാർക്ക് പാച്ചസ് എന്നൊക്കെ നമ്മൾ പറയാമെങ്കിലും മെഡിക്കലി ഇതിനെ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് വിളിക്കുക. അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് വരാവുന്ന ഒരു പ്രശ്നമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ എവിടെയെങ്കിലും പ്രമേഹ രോഗമുള്ള ആൾക്കാരോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് സ്കിന്ന് ആദ്യം തന്നെ കാണിക്കുന്ന ഒരു കാര്യമാണ് ഈ അക്കാന്തോസിസ് അല്ലെങ്കിൽ ഈ കറുത്ത നിറത്തിലേക്കുള്ള മാറ്റം. ഇത് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ ഒരു ഡയബറ്റീസിൻ്റെ മാനേജ്മെൻറ്റിലേക്ക് പോവുക എന്നുള്ളതാണ്. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ മറികടക്കാനുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഈ കാര്യത്തിൽ ചെയ്യേണ്ടത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ട് വരുന്നതാണ് പി സി ഒ ഡി എന്ന് നമുക്കറിയാം, പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ്. അല്ലെങ്കിൽ മാസമുറകളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ പെട്ടെന്ന് അമിതമായ വണ്ണം ഉണ്ടാ ഉണ്ടാകുകയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള എക്കാന്തോസിസ് നൈഗ്രിക്കൻസ് വരാനും കൂടുതൽ സാധ്യത കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ത്രീ കുട്ടികളായാലും സ്ത്രീകളായാലും ഇങ്ങനെ കറുത്ത നിറത്തിലേക്ക് വന്ന മറ്റു ആൾക്കാരായാലും അവർ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് തുടങ്ങിയിരിക്കുന്നു, ഭാവിയിലേക്ക് പ്രമേഹ രോഗം ഉണ്ടാവാനുള്ള ഏറ്റവും നല്ല സാധ്യതയിലേക്ക് വന്നിരിക്കുന്നു എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരവിടെ ചെയ്യേണ്ടത് ഭക്ഷണ ക്രമീകരണങ്ങളടക്കമുള്ള കാര്യങ്ങളാണ്. ഇതേപോലെ തന്നെ പ്രമേഹ രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും ശരീരത്തിൽ കാണിക്കുന്ന കുറേ ലക്ഷണങ്ങളുണ്ട്. പ്രത്യേകിച്ച് സ്കിന്നിൻ്റെയും നമ്മുടെ മുടിയുടെ ഒക്കെ മുകളിൽ കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളും പറഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ മാനേജ്മെൻറ്റിലേക്ക് പോകാം. ഈ അക്കാന്തോസിസ് പോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്കിൻ പാച്ചസ് ആയിട്ട് വരിക. പാച്ചസ് എന്ന് പറഞ്ഞാൽ ഒരു സ്കിൻ അടർന്നു പോകുന്നത് പോലെ ചിലർക്ക് അത് സോറിയാസിസ് പോലെയൊക്കെ നമുക്ക് അത് റിസംബിൾ ചെയ്യാം. പ്രത്യേകിച്ച് മുട്ടിന് താഴെയുള്ള ഭാഗത്തൊക്കെ കാലിൻ്റെ ഈ സ്കിൻ ഇങ്ങനെ അടർന്നു പോവുക, അത് നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ മൊത്തമായിട്ട് ഇളകി വരുന്ന പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ അടർന്നു പോകുന്ന കാര്യങ്ങളും പ്രധാനമായിട്ടും പിന്നെ പ്രമേഹ രോഗത്തിലുണ്ടാകുന്നതാണ്. പക്ഷേ ഇത് വളരെ റെയറായിട്ടുണ്ടാകുന്നൊരു പ്രശ്നമാണ്. ഇത് പൊതുവായിട്ട് കാണിക്കുക ടൈപ്പ് വൺ ഡയബറ്റീസിലാണ്. അതൊരു മഞ്ഞ നിറത്തിലോ ചുവന്ന നിറത്തിലോ ബ്രൗൺ നിറത്തിലോ ഒക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈപ്പ് നിങ്ങൾ ചെറിയ പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ടൈപ്പ് വൺ ഡയബറ്റീസ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഞാൻ ഈ പറയുന്ന എല്ലാ ലക്ഷണങ്ങളും തന്നെ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രമേഹം വന്നു എന്ന് നിങ്ങൾ കരുതരുത്. ഇതിനെ നമുക്ക് പൊതുവായിട്ട് പാത്തഗ്നോമോണിക് എന്ന് പറയും. പാത്തഗ്നോമോണിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷണം തന്നെ പല രോഗത്തിനായിട്ട് കാണിക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച എക്കാന്തോസിസ് എന്ന് പറയുന്ന കറുത്ത നിറം വരുന്നത് ഡയബറ്റീസിൽ മാത്രമല്ല, ചിലപ്പോൾ ഒക്കെ അത് ചില അലർജി കണ്ടീഷൻസിൽ അത് വരാം, ഓട്ടോ ഇമ്മ്യൂണായിട്ടുള്ള പല രോഗത്തിലും ഇതൊക്കെ വരാം. അതേപോലെ തന്നെ ഈ സ്കിൻ പാച്ചസ് ഈ അടർന്നു പോകുന്നത് പല പ്രശ്നങ്ങളുകൊണ്ട് വരാം. പക്ഷേ വൺ ഓഫ് the reason, ഒരു കാരണം ഡയബറ്റീസ് ആകാം. ഇനി മറ്റൊന്ന് മെയിൽ ടൈപ്പ് ഓഫ് ബാൾഡ്നെസ് ആണ്, അല്ലെങ്കിൽ മുടി കയറി പോവുക, മുകളിലേക്ക് കയറി പോവുക. സാധാരണഗതിയിൽ ഒരു കൗമാരപ്രായമൊക്കെ കഴിഞ്ഞ് യുവാക്കളായിട്ട് വരുന്ന സമയത്ത് മുടി അല്പം മുകളിലേക്ക് കയറിപ്പോകാം. അത് അതുകൊണ്ടാണ് അതിനെ മെയിൽ ടൈപ്പ് ഓഫ് ബാൾഡ്നെസ് എന്ന് പറയുന്നത്. പക്ഷേ സ്ത്രീകളിൽ വളരെ കൂടുതലായിട്ട് മുടി കൊഴിയുക, പ്രത്യേകിച്ച് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് മുടി കൊഴിഞ്ഞ് മുകളിലേക്ക് കയറിപ്പോകുന്നൊരവസ്ഥയുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിനകത്തുള്ള ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഒരു ഹോർമോണിൻ്റെ, പുരുഷ ഹോർമോണിൻ്റെ ഒരു പ്രവർത്തനഫലമായിട്ടാണ്. അത് കൃത്യമായിട്ട് പറഞ്ഞാൽ ടെസ്റ്റോസ്റ്റിറോൺ അല്ല, അത് ഡി എച്ച് ടി എന്ന് പറയുന്ന ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ടെസ്റ്റോസ്റ്റിറോണിൻ്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് അതിൻ്റെ ബ്ലോക്കേഴ്സ് ശരീരത്തിൽ വരുന്ന വ്യത്യാസത്തിനനുസരിച്ച്, ബ്ലോക്കേഴ്സിന് വരുന്ന വ്യത്യാസത്തിനനുസരിച്ചും മുടി കയറിപ്പോകാം. അതുകൊണ്ടാണ് പലപ്പോഴും മുടി കൊഴിയുന്ന സമയത്തൊക്കെ നമ്മൾ ഡി എച്ച് ടി ബ്ലോക്കറൊക്കെ കഴിക്കാമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഹെയർ നിങ്ങൾക്ക് വളരെ കൂടുതലായിട്ട് പൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രമേഹ രോഗസാധ്യത ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി മറ്റൊന്ന് നമ്മുടെ രോമകൂപങ്ങളിൽ വരുന്ന ഇൻഫ്ലമേഷൻസ് ആണ്. സ്വെറ്റ് ഗ്ലാൻസിനകത്ത് വരുന്ന, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഇങ്ങനെ ഡോട്ട് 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 ആയിട്ട് നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ ഇൻഫെക്ഷൻ വരുന്നതായിട്ട് കാണാം. അത് വലിച്ചു നോ നമ്മൾ രോമം വലിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ രോമകൂപത്തിനകത്ത് വന്നിട്ടുള്ള ഒരു ഇൻഫ്ലമേഷനായിട്ട് ഇതിനെ കാണാം. ഇത്തരത്തിൽ വരുന്ന ഈ പിന്നെ സ്വെറ്റ് ഗ്ലാൻസിൻ്റെ ഈ ഈ രോമക്കുഴിയിൽ വരുന്ന ഇൻഫ്ലമേഷൻസ് ചുവന്ന ഡോട്ടുകളും ഈ പ്രമേഹ രോഗത്തിൻ്റെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ചില സമയത്ത് ഇത്തരത്തിലുള്ള ഈ രോമക്കുഴിയിലെ ഇൻഫ്ലമേഷൻ വലിയ ബോയിൽസായിട്ട് മാറാം, കുറച്ചുകൂടെ കുരുക്കളായിട്ട് മാറാം. ഈ കുരുക്കൾ ചിലപ്പോൾ അതിനൊരു ചെറിയ കണ്ണുണ്ടാവും, അതിൽ കൂടി ചിലപ്പോൾ പഴുപ്പ് പുറത്തേക്ക് വരാം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രമേഹ രോഗമോ പ്രമേഹ രോഗ സാധ്യതയോ കൂടുതലുണ്ട് എന്നുള്ള ഒരു അനു അനുമാനത്തിലേക്ക് പോയിട്ട് ഞാൻ ഇനി പിന്നീട് പറയാൻ പോകുന്ന ചില ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്തു നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി അഞ്ചാമതായിട്ടുള്ള ഒരു കാര്യം ബ്ലിസ്റ്റേഴ്സാണ്, കുമിളുകൾ. ചില സമയത്ത് പൊള്ളിയതുപോലെയുള്ള ചില പാടുകൾ നിങ്ങളുടെ ശരീരത്തിൽ കാണാം. ഒരു പൊള്ളിക്കഴിഞ്ഞാൽ എങ്ങനെയാണോ കുമിള വരുന്നത് അതുപോലെയുള്ള ചില കുമിളകൾ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അതും ഈ പറയുന്ന അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റീസിലും പ്രത്യേകിച്ച് കാണാവുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റൊന്ന് സ്കിൻ ടാക്സ് ആണ്, അരിമ്പാറകൾ. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ കണ്ണിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ പിന്നെ കക്ഷത്തിൽ, അതുപോലെ കഴുത്തിലൊക്കെ ചിലവർക്ക് അരിമ്പാറ തൂങ്ങിക്കിടക്കുന്നതായിട്ട് കാണാം. അരിമ്പാറകൾ പല കാരണം കൊണ്ട് വരാം. പക്ഷേ അതിലൊരു കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻ കൊണ്ടാവാം. മറ്റൊന്ന് റൊസേഷ്യ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. റൊസേഷ്യ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ലാതെ ചില ഏരിയകളിൽ കൈയുടെയോ ദേഹത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും ഒരു ചുവന്ന നിറത്തിലുള്ള ഒരു പാഡ്, ഒരു ഒരു തടിച്ച ഒരു അവസ്ഥയിലേക്ക് വരാം. റൊസേഷ്യ എന്ന് പറയുന്നത് പല രോഗങ്ങൾ കൊണ്ട് വരാം, ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. പക്ഷേ അതും അൺകൺട്രോൾഡ് ആയിട്ടുള്ള പ്രമേഹത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണാം. അല്ലെങ്കിൽ പ്രമേഹ രോഗം വരാനുള്ള സാധ്യതയുള്ളവർക്കിത് കൂടുതൽ കൂടുതൽ തവണയായിട്ട് റിപ്പീറ്റഡായിട്ട് വരുന്നതായിട്ടും കാണാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സാന്താലാസ്മയാണ്. സാന്താലാസ്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും കണ്ണിൻ്റെ ഭാഗത്തൊക്കെ മഞ്ഞ നിറത്തിലുള്ള ഒരു ഡിപ്പോസിറ്റ്. അത്തരത്തിലുള്ള ഡിപ്പോസിറ്റ് വരുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാം അത് കൊളസ്ട്രോൾ കൂടുതലാകുമ്പോൾ കാണിക്കുന്ന ഒരു ലക്ഷണമാണെന്നാണ്. തീർച്ചയായിട്ടും അത് ശരിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൊളസ്ട്രോൾ ബോഡിക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നതിനുപരിയായിട്ട് കൊളസ്ട്രോൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുമ്പോഴാണ് ഈ സാന്താലാസ്മ എന്ന് പറയുന്ന മഞ്ഞ നിറത്തിലുള്ള ഡിപ്പോസിറ്റുകൾ കാണിക്കുക. അപ്പോൾ ഈ കൊളസ്ട്രോളിൻ്റെ ഡിപ്പോസിറ്റ് കൂടുന്ന കൂടുന്നതും ഇൻസുലിൻ റെസിസ്റ്റൻസിനുള്ള സാധ്യത കൂടുന്നതൊക്കെ ഏറെക്കുറെ സമാനമായ കാരണങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് സാന്താലാസ്മ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്ക് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതും ഷുഗർ ഉണ്ടോ എന്ന് നോക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഇനി അതേപോലെ തന്നെ അകാരണമായിട്ട് വരുന്ന മുഖക്കുരുക്കൾ, ആക്നെ. മുഖക്കുരു നമുക്കറിയാം ഹോർമോണൽ വേരിയേഷൻ്റെ ഭാഗമായിട്ട് കൗമാരക്കാരിൽ വരുന്നതാണ്. പക്ഷേ ഇത് ഹീല് ചെയ്യാതെ ഉണങ്ങാതെ വളരെ സെപ്പറേറ്റീവ് ആക്നേസ് ആയിട്ട് അല്ലെങ്കിൽ പഴുപ്പ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ഒരിക്കലും ഈ ചുവന്ന നിറമൊന്നും മാറാതെ വളരെ കഠിനമായിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് നിയന്ത്രണത്തിന് അതീതമായ രീതിയിൽ പ്രമേഹം ഉണ്ടാകാം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു സ്കിന്നിൻ്റെ മുകളിൽ കാണിക്കുന്ന ഒരു കാരണം കാര്യമെന്ന് പറഞ്ഞാൽ അൾസേഴ്സാണ്. ഡയബറ്റിക് അൾസേഴ്സ് അല്ലെങ്കിൽ ഡയബറ്റിക് വൂൺസ് എന്ന് നമ്മൾ വിളിക്കുന്ന ഉണങ്ങാത്ത പുണ്ണുകളാണ്. അത് എത്ര ചികിത്സിച്ചാലും ഉണങ്ങാനുള്ള കാലതാമസം വന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഹീലിങ്ങിന് ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്ന ഇത്തരത്തിലുള്ള വൂണ്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന പ്രമേഹമുണ്ടോ എന്നുള്ള ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പത്ത് കാരണങ്ങളിൽ ഇത് സ്കിന്നിൻ്റെ മുകളിൽ അല്ലെങ്കിൽ നമുക്ക് പുറമേ കാണുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രമേഹം വന്നു കഴിഞ്ഞാൽ നമുക്ക് ദാഹം വർദ്ധിക്കാം, അല്ലെങ്കിൽ വിശപ്പ് കൂടെ കൂടെ ഉണ്ടാകാം, അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് ഒഴിക്കുന്ന തവണയും അളവും ഒക്കെ വർദ്ധിക്കാം. ഇങ്ങനെയുള്ള പല ഡ്രൈനെസ്, മൗത്തിന് വായലൊക്കെ ഒരു വരണ്ട അവസ്ഥ ഉണ്ടാകാം. അങ്ങനെ ഇങ്ങനെയുള്ള പല കാരണങ്ങളും നമ്മൾ കണ്ടു നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഒട്ടും സംസാരിക്കാത്തത്. ഇനി ഈ ഡയബറ്റീസിനെ എങ്ങനെ ഏർലി ഡിറ്റക്ഷൻ, ആദ്യമേ വരാൻ സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. അപ്പോൾ സാധാരണ നമ്മൾക്ക് പ്രമേഹം വന്നു എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൺവെൻഷനലി ചെയ്യുക മെറ്റ്ഫോർമിനോ അല്ലെങ്കിൽ ഇൻസുലിനോ പോലെയുള്ള മരുന്നുകൾ കൊടുക്കാൻ വേണ്ടി തുടങ്ങും എന്നുള്ളതാണ്. പക്ഷേ നമുക്കിവിടെ ആലോചിക്കേണ്ടത് നിങ്ങളുടെ ഡയബറ്റീസ് നിങ്ങൾക്ക് നിയന്ത്രിക്കണോ അതോ മാറ്റണോ എന്നുള്ളതാണ്. നിയന്ത്രിക്കണോ മാറ്റണോ എന്ന് ചോദിച്ചാൽ പൊതുവേ നമ്മുടെ ഒരു ധാരണ ഡയബറ്റീസ് ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ മാറാത്തൊരു കാര്യമാണ് എന്നുള്ളതാണ്. ടൈപ്പ് വൺ ഡയബറ്റീസ് അല്ലെങ്കിൽ ജുവനൈൽ ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരു വിഭാഗം, ചെറിയ പ്രായത്തിൽ തന്നെ വരുന്ന രോഗം, ഇത് മിക്കവാറും ഓട്ടോ ഇമ്മ്യൂണായിട്ടാണ് വരാറുള്ളത്. അതിൻ്റെ കാര്യം നിങ്ങൾ മാറ്റി വെക്കുക. അതിനെ നമുക്ക് ഇൻസുലിൻ കൊടുക്കാതെ മാനേജ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. അത് ഒരു ചെറിയ ഡോസിലെങ്കിലും ഇൻസുലിൻ കൊടുത്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ഞാൻ പറയുന്നത് ടൈപ്പ് ടു ഡയബറ്റീസിനെ കുറിച്ചാണ്. വളരെ കൃത്യമായിട്ട് ഡിറ്റക്ഷൻ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിപൂർണമായും തന്നെ ശ്രദ്ധാപൂർവം ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് വരുതിയിലേക്ക് വരുത്താനും പരിപൂർണമായിട്ടും റിവേർട്ട് ചെയ്യാനും മാറ്റാനും കഴിയുന്നൊരു കാര്യം തന്നെയാണ് ഡയബറ്റീസ്. ഇനി എല്ലാ രോഗത്തിൻ്റെ കാര്യം നമ്മൾ പറയുക എന്താ, ഏർലി ഡിറ്റക്ഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. മുൻകൂട്ടി അതിനെ മനസ്സിലാക്കുക. മുൻകൂട്ടി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസിന് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളെ പൂർണ്ണമായിട്ടും മാറ്റാം. അതിനുവേണ്ടി ചില ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നത് ഗുണപ്രദമായിരിക്കും. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചില സ്കിന്നിൻ്റെ മുകളിൽ വരുന്ന ലക്ഷണങ്ങളോ അല്ലെങ്കിൽ പ്രമേഹത്തിൻ്റെ പൊതുവായിട്ടുള്ള ലക്ഷണങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫാമിലി ഹിസ്റ്ററി, നിങ്ങളുടെ കുടുംബത്തിലാർക്കെങ്കിലൊക്കെ പ്രമേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഇനി പറയാൻ പോകുന്ന ടെസ്റ്റുകൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെയ്ത് നോക്കുക. അത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കിയിട്ട് പലരും പറയാറുണ്ട് എനിക്ക് ഷുഗറില്ല, അതുകൊണ്ട് ഷുഗർ പലപ്പോഴും വന്ന് അതിൻ്റെ കോംപ്ലിക്കേഷൻ മൂർധന്യാവസ്ഥയിലെത്തി ഏതെങ്കിലും കോംപ്ലിക്കേഷൻ വരുമ്പോഴാണ് നമ്മൾ പ്രമേഹം ഉണ്ടെന്ന് മനസ്സിലാക്കുക. അതല്ല ചെയ്യേണ്ടത്. പകരം നിങ്ങൾക്ക് പ്രമേഹ സാധ്യതയുള്ളവർ ചെയ്യേണ്ട test number one H B A one C. H B A one C എന്ന് പറയുന്നത് മൂന്ന് മാസത്തെ ഒരു ആവറേജ് ആയിട്ടാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ ഇത് വളരെ നല്ലൊരു ഇൻഡിക്കേറ്ററും കൂടിയാണ്. H B A one C normally നമ്മൾ പറയുക ഫൈവ് പോയിൻറ്റ് സെവൻ്റെ മുകളിലേക്ക് കടക്കരുത്. ഫൈവ് പോയിൻറ്റ് സെവൻ ആണ് അവർ അതിൻ്റെ ഒരു കട്ട് ഓഫ് ആയിട്ട് വെച്ചിട്ടുള്ളത്. പക്ഷേ നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റുന്നത് ഫൈവ് പോയിൻറ്റ് ത്രീൻ്റെ താഴെ നിങ്ങൾ H B A one C വെക്കുക. ഫൈവ് പോയിൻറ്റ് ത്രീയുടെ മുകളിലേക്ക് നിങ്ങൾ കയറുന്ന അത്ര നിങ്ങൾക്ക് പ്രമേഹ രോഗ സാധ്യത വന്നുകൊണ്ടേയിരിക്കും. ഫൈവ് പോയിൻറ്റ് സെവൻ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രീ ഡയബറ്റിക് ആയി എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഫൈവ് പോയിൻറ്റ് ത്രീയുടെ താഴെ വെക്കണമെന്ന് ഇപ്പോൾ പുതിയ നിരീക്ഷണങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും H B A one C ഇടക്ക ഇടക്കാലങ്ങളിലൊക്കെ ഒന്ന് നോക്കുക. ഒരു ആറുമാസം കൂടുമ്പോഴൊക്കെ സാധ്യതയുള്ള ആൾക്കാർ നോക്കുക. ഫൈവ് പോയിൻറ്റ് ത്രീയിൽ അത് നിർത്തുക. ഫൈവ് പോയിൻറ്റ് ത്രീയുടെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഡയബറ്റീസിനുള്ള മാനേജ്മെൻറ്റ് അപ്പോഴേ തുടങ്ങുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇനി മറ്റൊന്ന് ചെയ്യാനുള്ളത് ഫാസ്റ്റിംഗ് ഇൻസുലിനാണ്. നോക്കൂ, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അത് പൊതുവായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഫാസ്റ്റിംഗ് ഇൻസുലിൻ എന്ന് പറയുന്ന ടെസ്റ്റുണ്ട്. ഫാസ്റ്റിംഗ് ഇൻസുലിനും അതുപോലെ തന്നെ സി പെപ്റ്റൈഡ് എന്ന് പറയുന്ന രണ്ട് ടെസ്റ്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സി പെപ്റ്റൈഡ് നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത് അത് ടൈപ്പ് വൺ ഡയബറ്റീസ് ആണോ അല്ല ടൈപ്പ് ടു ഡയബറ്റീസ് ആണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ടെസ്റ്റും കൂടിയാണ്. അതുകൊണ്ട് സി പെപ്റ്റൈഡിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് കൂടുതൽ ചെറിയ സാമ്പത്തിക ബാധ്യതയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റാണ് ഫാസ്റ്റിംഗ് ഇൻസുലിൻ എന്ന് പറയുന്നത്. ഫാസ്റ്റിംഗ് ഇൻസുലിൻ്റെ പൊതുവായിട്ടുള്ള ഒരു ഒഫീഷ്യൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് ആണ്. ഇരുപത്തി അഞ്ചിന് താഴെ മുകളിലേക്ക് അത് കടക്കരുത് എന്നാണ് പറയുക. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാസ്റ്റിംഗ് ഇൻസുലിൻ അഞ്ചിന് താഴെ നിർത്താൻ വേണ്ടി ശ്രമിക്കുക. ഫാസ്റ്റിംഗ് ഇൻസുലിൻ നിങ്ങൾ നോക്കുന്ന സമയത്ത് അഞ്ചിന് മുകളിലേക്ക് കടക്കുന്നുണ്ടെങ്കിൽ അതിനെ പരമാവധി ഡയബറ്റിക് മാനേജ്മെൻറ്റിൽ കൂടി തന്നെ പ്രമേഹ രോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനെ നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ഭാവിയിലൊരു പ്രമേഹ രോഗിയായി തീരാനുള്ള സാധ്യത കൂടുതലാണ്. അത് അഞ്ചിൽ നിന്ന് കൂടി ക്രമേണ ക്രമേണ ഇരുപത്തഞ്ചിനടുത്തേക്ക് എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് ഇരുപതൊക്കെ എത്തുമ്പോഴേക്കും നിങ്ങൾ ഏകദേശം പ്രീ ഡയബറ്റിക് ആയി എന്നുള്ളൊരു ഒരു ഒരു ചിന്ത നിങ്ങളുടെ തലയിൽ വെക്കുക. അഞ്ചിന് താഴെ ഫാസ്റ്റിംഗ് ഇൻസുലിൻ വെക്കുക. ഇനി അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു ഇതാണ് ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്ത് കഴിഞ്ഞാലും ഒരു പക്ഷേ നിങ്ങൾക്ക് ചില ഹിൻറ്റുകൾ ലഭിക്കുന്നതാണ്. ഉദാഹരണമായിട്ട് നമ്മൾ സാധാരണ ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്ത് കൊളസ്ട്രോളൊക്കെ നോക്കി അതിനകത്ത് ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് നമ്മൾ നോക്കാറുണ്ട്. ട്രൈഗ്ലിസറൈഡ്സും ഒരു ഇൻഡിക്കേറ്ററാണ് നിങ്ങൾക്ക് ഭാവിയിൽ പ്രമേഹം വരാനുള്ള സാ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് കാണിക്കുന്നൊരു ഇൻഡിക്കേറ്ററാണത്. ട്രൈഗ്ലിസറൈഡ്സ് എപ്പോഴും നിങ്ങൾ നൂറിൽ താഴെ നിർത്താൻ വേണ്ടി ശ്രമിക്കുക. നോർമലി നമ്മൾ പറയുക നൂറ്റമ്പതൊക്കെയാണ് അതിൻ്റെ കട്ട് ഓഫ്. പക്ഷേ നൂറ്റമ്പത് ആവുമ്പോഴേക്കും അത് ഏകദേശം നിങ്ങൾ പ്രീ ഡയബറ്റിക് സ്റ്റേജിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാവും. ഇരുന്നൂറിന് മുകളിലാണെങ്കിൽ ഏറെക്കുറെ നിങ്ങൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയി കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് എപ്പോഴും ട്രൈഗ്ലിസറൈഡ്സ് നൂറിൽ താഴെയാണോ എന്ന് ഉറപ്പ് വരുത്തുക. ഇനി അതേപോലെ തന്നെയാണ് ഈ ട്രൈഗ്ലിസറൈഡ് കാരിയറായിട്ടുള്ള V L D L, very low density lipoprotein എന്ന് നമ്മൾ വിളിക്കുന്ന കാര്യം. ഇത് സാധാരണഗതിയിൽ നമ്മൾ പറയാം നാൽപ്പതിൻ്റെ മുകളിലേക്ക് പോകരുത് എന്നൊക്കെയാണ്. പക്ഷേ നിങ്ങൾ ഡയബറ്റിക് സാധ്യത ഉള്ള ആളാണെങ്കിൽ ഇരുപതിൽ താഴെ തന്നെ വി എൽ ഡി എൽ വെക്കുക. ഇരുപതിൽ താഴെ നിങ്ങൾ വെക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് പ്രമേഹ രോഗത്തിനെ തടയാൻ വേണ്ടി കഴിയും. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സാധ്യത ഉണ്ടെങ്കിൽ എങ്ങനെ ഇതിനെ മറികടക്കാം? അത് ഡിപ്പെൻസ് ആണ്. അതിനെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ പ്രമേഹ രോഗ സാധ്യതക്കനുസരിച്ചിട്ടുള്ള ഒരു ഭക്ഷണ ക്രമീകരണത്തിലേക്കാണ് നിങ്ങൾ വരേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൂർണ്ണമായും തന്നെ കാർബോഹൈഡ്രേറ്റ് എത്രമാത്രം കുറക്കുന്നോ അത്രയും നല്ലതായിട്ട് നിങ്ങൾക്ക് പ്രമേഹത്തെ ചെറുക്കാൻ വേണ്ടി കഴിയും. അതിന് ഏറ്റവും കൂടുതൽ സഹായിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് പാലിയോ ഡയറ്റാണ്. നിങ്ങൾ ഏറെക്കുറെ പ്രമേഹ രോഗത്തിൻ്റെ വളരെ വിദൂരമായ അകലത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പാലിയോ ഡയറ്റിലേക്ക് പോകാം. അതായത് പണ്ട് കാലത്ത്, വളരെ പണ്ട് കൃഷിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ പൂർവ്വ പിതാമഹന്മാർ ഉപയോഗിച്ചിരുന്ന ഭക്ഷണ രീതി, അതായത് ഗ്രെയിൻസൊക്കെ, ധാന്യങ്ങളൊക്കെ കുറച്ച് കുറച്ച്, പാൽ ഉൽപ്പന്നങ്ങളും പാലുകളും ഒക്കെ കുറച്ച് കുറച്ച് കൊണ്ട് ഉണ്ടാക്ക ഉണ്ടായിട്ടുള്ള അതിൽ ഫ്രൂട്ട്സ് ഉണ്ടാവും, വെജിറ്റബിൾസ് ഉണ്ടാകാം, നട്ട്സ് ഉണ്ടാകാം, വളരെ കുറച്ച് മാത്രം ഗ്രെയിൻസ് ഉണ്ടാവും, അങ്ങനെ മീറ്റ് ഉണ്ടാവും. ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് പാലിയോ ഡയറ്റ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇനി അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ് അനുവർത്തിക്കാൻ പറ്റുന്ന മറ്റൊന്നാണ് L C H F. L C H എഫിനെ കുറിച്ചൊന്നും ഞാൻ വിശദമായിട്ട് സംസാരിക്കുന്നില്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ വളരെ ബോധവാന്മാരായിരിക്കും. Low carb high fat diet, അവിടെയും അന്നജം കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ ഗ്രെയിൻസ്, ധാന്യങ്ങൾ കുറച്ചുകൊണ്ടുള്ള ഒരു ഡയറ്റാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഇനി നിങ്ങൾ ഇതിൻ്റെ അടുത്തേക്ക് എത്തിയെങ്കിൽ കുറച്ചുകൂടെ ഞാൻ നേരത്തെ പറഞ്ഞ ലാബ് ടെസ്റ്റുകൾ കൂടി നിങ്ങൾ കുറച്ചുകൂടെ പ്രമേഹത്തിനെ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ഏറെക്കുറെ തന്നെ കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്തുകൊണ്ടുള്ള, പഞ്ചസാരകൾ കട്ട് ചെയ്തുകൊണ്ടുള്ള, ഗ്രെയിൻസ് കട്ട് ചെയ്തുകൊണ്ടുള്ള ഡയറ്റിലേക്ക് വരാം. എന്നിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ലാബിൻ്റെ പാരാമീറ്റേഴ്സ് മുഴുവൻ നല്ല നിയന്ത്രണ വിധേയമായ രീതിയിലേക്ക് എത്തുന്നത് വരെ ആ ഡയറ്റ് നിങ്ങൾ കൺട്രോൾ ചെയ്യുക. ആലോചിക്കുക, പ്രമേഹ രോഗം വന്നതിന് ശേഷം അതിൻ്റെ കഷ്ടപ്പാടുകൾ അനുഭവിച്ച് അനുഭവിച്ചവർക്ക് മാത്രമേ ആ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയൂ. എപ്പോഴും ഏത് രോഗം വരുന്നതും വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ഏറ്റവും വലിയ വിപത്താണ് ഇപ്പോൾ പ്രമേഹ രോഗം വരുന്നത്. അതിൻ്റെ കോംപ്ലിക്കേഷൻസൊക്കെ വളരെ വളരെ വലിയ ബുദ്ധിമുട്ടുകളാണ് നമുക്കൊക്കെ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ടെസ്റ്റുകൾ, നിങ്ങൾക്ക് പ്രമേഹ രോഗ സാധ്യതയുണ്ടെങ്കിൽ ആ ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. അതിൻ്റെ പാരാമീറ്ററിനനുസരിച്ച് നിങ്ങളുടെ ജീവിതശൈലി നിങ്ങൾ നിജപ്പെടുത്തുക. പൂർണ്ണമായിട്ടും ഡയബറ്റീസ് വിമുക്തമാക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ചേർന്ന് പരിശ്രമിക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.